രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് സി എസ് എസ് രക്തബന്ധു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് സി എസ് എസ് രക്തബന്ധുവും സെൻട്രൽ സ്ക്വയർ മാളും ലൂർദ് ആശുപത്രിയും സംയുക്തമായി നടത്തിയ രക്തദാന camp Ernakulam central police station sub inspector Anoop Chacko ഉദ്ഘാടനം ചെയ്തു.
അതായത് ആറുമാസം കൂടുമ്പം ആ, സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഫ്രാൻസിലേക്ക് വന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യും. അതൊരു ഇൻ്റർനാഷണൽ ദാതാവാണ്. അതായത് ആ, കടൽ കടന്ന് സ്വന്തം ആ, സ്വന്തം ചെലവിൽ, വിമാനം ചെലവിൽ ഫ്രാൻസിൽ വന്ന് അദ്ദേഹം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ അദ്ദേഹം പറയുന്നത്, ആ, ആ, അദ്ദേഹം വളരെ വിശിഷ്ടമായ ആ, അല്ലെങ്കിൽ ഒരു മൂല്യമുള്ള ഒരു ഒരു ബ്ലഡ് ന്റെ ഉടമയാണ്, ബ്ലഡ് ഗ്രൂപ്പിന് ഉടമയാണ്. അത് എല്ലാവരും പറയുന്ന ആ, സ്വർണ്ണ രക്തം എന്ന് പറയുന്ന ആർ എച്ച് നൾ എന്ന് പറയുന്ന ബ്ലഡ് ഗ്രൂപ്പ് അതിൻ്റെ ഉടമയാണ്. അപ്പം അപ്പം ഞാൻ അപ്പോഴാണ് ഞാൻ ഇത്തരത്തിലൊരു ഒരു ഗ്രൂപ്പിനെ പറ്റി ഒന്ന് എന്താണ് സംഭവം നോക്കാൻ നോക്കിയത്. അപ്പോൾ ഈ ആർ എച്ച് നൾ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ഈ എ ബി ഒ ഗ്രൂപ്പും ആർ എച്ച് ഗ്രൂപ്പും ഒക്കെ അത് അതുവഴിയാണ് ഇത് നിർണ്ണയിക്കുന്നത്. അതായത് ഇതിലെ ആ, അടങ്ങിയിരിക്കുന്ന ആൻറ്റിജൻ്റെ അളവ് വഴിയാണ് ഈ ഗ്രൂപ്പുകൾ അങ്ങോട്ടും നിർണ്ണയിക്കുന്നത്.
സെക്രട്ടറി ഷംസു യാക്കൂബ് അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് സലീം ഷുക്കൂർ, സി സി എസ് രക്തബന്ധു coordinator Aneesh Kochi, central square mall centre head Bleeson Antony, marketing manager T K Muhammad Naseem, technical manager Paul Pandi, Lourdes blood bank supervisor sister Josna Mathew, blood coordinator A K Vahida എന്നിവർ പ്രസംഗിച്ചു.
വരുന്ന ആളുകൾക്കും ഇവിടെയുള്ള തൊ- തൊഴിലെടുക്കുന്ന ആളുകൾക്കും എല്ലാം തന്നെ ഒരു പ്രചോദനമാണ്. ഇവിടെ തന്നെ ഈ ഇവിടെ തൊഴിലെടുക്കുന്ന കുട്ടികൾ ഇവിടെ ബ്ലഡ് കൊടുക്കാൻ ധാരാളമായി വന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ ഈ നൂറ്റി അൻപത്തി മൂന്നാമത്തെ ബ്ലഡ് ക്യാമ്പിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യവും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. സ്ത്രീകൾക്ക് ഈ ഹീമോഗ്ലോബിൻ്റെ അളവ് വളരെ കുറവാണ്. കാര്യം അവർ ചെറുപ്പമാണെങ്കിലും വലിപ്പമാണെങ്കിലും അവർക്കുണ്ടാവുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
നൂറോളം പേർ രക്തം ദാനം ചെയ്തു. തുടർന്ന് ലൂർദ് നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. News bureau, Kochi.